Hi, welcome back to Sanz Pursuit.
അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയെന്നറിയോ? നമ്മുടെ യു എ ഇയിലെ പ്രധാന നഗരമായ ദുബായിലെ ദേരയിലാണ്. ദേര എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും മനസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ മിന്നി മാഞ്ഞു പോകുന്നുണ്ടായിരിക്കും അല്ലേ? ദുബായിലെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ്സുകാരുടെ കേന്ദ്രം. ഇനിയും തെളിയിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ
സ്വർണത്തിൻ്റെ നഗരം എന്ന പേരിലും ഈ ദേര ദുബായ് പ്രശസ്തമാണ്.
അപ്പോൾ മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് ദേര ദുബായ് ഇത്രത്തോളം പ്രശസ്തമായതെന്ന്. ഒരുപാട് സ്വർണ്ണ വ്യാപാര കേന്ദ്രങ്ങൾ തന്നെ ആ ദേര gold souk ഇൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതുപോലെ മറ്റു മിക്ക വ്യാപാരങ്ങളും അവിടെ നടക്കുന്നുണ്ട്, ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ.
എനിക്കറിയാം ഒരുപാട് പേർക്ക് ഈ വഴിക്ക് വരാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ദേര എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം മനസ്സിലേക്ക് വരിക അവിടുത്തെ തിരക്ക് പിടിച്ച നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലാത്ത ആ റോഡുകളായിരിക്കാം. അതുകൊണ്ടാണ് മിക്ക ആൾക്കാരും ആ വഴിക്ക് പോകാനൊക്കെ മടിക്കുന്നത്. ഞാനും അത് തന്നെയാട്ടോ, കുറേ വർഷങ്ങളായി ഈ വഴിക്ക് വന്നിട്ട്. പക്ഷെ ഇപ്പോൾ ഒരാവശ്യത്തിന് വേണ്ടി വന്നത്, അത് എൻ്റെ അല്ല കേട്ടോ, കെട്ടിയവൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ് ഇവിടെ. അതുകൊണ്ട് എന്തുണ്ടായി, ലോക റെക്കോർഡ് നേടിയ പലതും നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. ക്രീക്ക് എന്ന വാക്കിനർത്ഥം ചെറിയ നീർച്ചാൽ എന്നാണ്, അഥവാ നദിയേക്കാൾ ചെറുത്. ഈ ദുബായ് ക്രീക്ക് നഗരത്തെ രണ്ടു ഭാഗങ്ങളായിട്ടാണ് വിഭജിക്കുന്നത്. ക്രീക്കിന്റെ കടലിനോട് അഭിമുഖമായിട്ട് വടക്കേ അറ്റത്ത് കിഴക്ക് വശത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന നഗരഭാഗമാണത്രേ ദേര. അതുകൊണ്ടാണ് ആ ഭാഗത്ത് ദേര എന്നും പടിഞ്ഞാറ് ഭാഗത്ത് കിടക്കുന്ന നഗരഭാഗം ബർദുബായ് എന്നും അറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബർദുബായിയും ദേര ദുബായിയും ദുബായ് നഗരത്തിന്റെ രണ്ട് കണ്ണുകൾ തന്നെയാണ്. ഈ രണ്ട് പ്രദേശങ്ങളെ, ദേര ദുബായിയും ബർദുബായിയും, രണ്ട് സഹോദരങ്ങൾ എന്ന രീതിയിൽ അർത്ഥമാക്കിയിട്ടാണ് ദോബായി എന്ന പേർഷ്യൻ വാക്കിൽ നിന്നുമാണത്രേ ദുബായ് എന്ന പേര് ഉടലെടുത്തത്. ഇനി കുറച്ച് റെക്കോർഡുകളുടെ കാര്യത്തിൽ കിടക്കാം അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലോകത്തിലെ ഏറ്റവും ചിലവേറിയ കിരീടമായിട്ട് ഗിന്നസ് world record സാക്ഷ്യപ്പെടുത്തിയ സ്വപ്നങ്ങളുടെ കിരീടം അനാച്ഛാദനം ചെയ്തുകൊണ്ട് ദുബായ് തങ്ങളുടെ നേട്ടങ്ങളുടെ കിരീടത്തിലേക്ക് മറ്റൊരു രത്നം കൂടി ചേർത്തു. റൊമാൻറ്റിക് ഡയമണ്ട് സൃഷ്ടിച്ച ഈ മാസ്റ്റർ പീസിന് ഇരുപത്തിമൂന്ന് പോയിന്റ് രണ്ട് മില്യൺ ഡോളർ വിലമതിക്കുന്നുണ്ട്. പതിനെട്ട് ക്യാരറ്റ് വെള്ള സ്വർണത്തിൽ സൂക്ഷ്മമായി പതിച്ച രണ്ടായിരം ക്യാരറ്റ് ഭാരമുള്ള പതിനൊന്നായിരത്തിലധികം വജ്രങ്ങൾ ഈ കിരീടത്തിലുണ്ട്. ഈ ഗംഭീര സൃഷ്ടിയുടെ കേന്ദ്രബിന്ദു അതിശയിപ്പിക്കുന്ന നൂറ് ക്യാരറ്റ് മാണിക്യമാണത്രേ.
ഇതൊരു റെക്കോർഡ് ഉടമ മാത്രമല്ല, സമാനതകളില്ലാത്ത ആഡംബരത്തിൻ്റെയും കരകൗശലത്തിൻ്റെയും പ്രതീകം കൂടിയാണ്. നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയൊരു സ്വർണ്ണ മോതിരം കേട്ടോ. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നജ്മത്ത് തൈബ യു എ ഇയിലെ ഏറ്റവും മികച്ച റെക്കോർഡ് കൈവശമുള്ള രത്നങ്ങളിലൊന്നാണ് നജ്മത്ത് തൈബ. തൈബയുടെ നക്ഷത്രം. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ മോതിരമെന്ന ഗിന്നസ് world record ഇത് സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തിൽ സൃഷ്ടിക്കപ്പെട്ട ഈ ഭീമാകാരമായിട്ടുള്ള ആഭരണത്തിന് അവിശ്വസനീയമായ അറുപത്തിനാല് കിലോഗ്രാം അഥവാ നൂറ്റി നാൽപ്പത്തി ഒന്ന് പൗണ്ട് ഭാരമുണ്ട്. അതിൽ അഞ്ച് പോയിൻറ്റ് ഒന്ന് കിലോഗ്രാം അഥവാ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് പൗണ്ട് വിലയേറിയ കല്ലുകളും വജ്രങ്ങളും പതിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് ക്യാരറ്റ് സ്വർണത്തിൽ നിന്ന് നിർമ്മിച്ച ഈ മോതിരം പൂർത്തിയാക്കാൻ അൻപത്തഞ്ച് തൊഴിലാളികൾക്ക് നാൽപ്പത്തഞ്ച് ദിവസമാണ് എടുത്തിട്ടുള്ളത്. ഒരു ദിവസം പത്ത് മണിക്കൂർ ജോലി ചെയ്തു. ഇതിൻ്റെ ഏകദേശ മൂല്യം മൂന്ന് മില്യൺ ഡോളറിലധികം വരും. ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റുന്ന അസാധാരണമായിട്ടുള്ള രത്നങ്ങൾ സൃഷ്ടിക്കാനുള്ള യു എ ഇയുടെ അഭിലാഷത്തിന്റെ തെളിവായിട്ട് ഇന്നും അത് അവിടെ നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ ഗോൾഡിനെ കുറിച്ചെല്ലാം പറഞ്ഞു, അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഇപ്പോൾ എത്തിയിരിക്കുന്ന കുറേ ആൻറ്റിക് കളക്ഷൻസ് എന്ന് വെച്ചാൽ കല്ലുകളുടെ കുറച്ച് ശേഖരങ്ങളിലേക്കാട്ടോ. ഒരുപാട് സ്ഥലങ്ങളിലെ എന്താ പറയുക വർഷങ്ങൾ പഴക്കമുള്ള ഒരുപാട് ടൈപ്പ് കല്ലുകളൊക്കെ അവിടെയുണ്ട്. നമുക്ക് നോക്കാം. കല്ലുകൾ മാത്രമല്ല കേട്ടോ, അവിടെ ഒത്തിരി കളിമൺ പാത്രങ്ങൾ, കൊത്തുപണികൾ നടത്തിയ കളിമൺ പാത്രങ്ങളും അതുപോലെ തന്നെ ആൻറ്റിക് കളക്ഷൻസിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ലൈറ്റുകൾ, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പല സാധനങ്ങളും അവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കാണുക മാത്രമല്ല കേട്ടോ, മേടിച്ച് കൊണ്ടുപോവുകയും ചെയ്യാം കൊണ്ടുപോവുകയും ചെയ്യാം.
മദീനത്തുണ്ടായിരുന്നു ഇഷ്ടംപോലെ. ഈ വണ്ടിയല്ലേ മദീനത്തെ സൂക്കുണ്ടായിരുന്നല്ലോ, സൂക്കിൻ്റെ സാധനങ്ങൾ സാധനങ്ങൾ കംപ്ലീറ്റ് അവിടുന്ന് അവിടെ വരുന്നത് യമനാണ്. യമൻ എന്ന് പറഞ്ഞ സാധനം അതെടുത്ത് നോക്കാം, അത് നല്ല പൊളി സാധനം. ഇത് ഉണ്ടാക്കിയെന്ന് തോന്നുന്നല്ലേ?
അത് ഇതായിരിക്കും.
ഓ ബനായ ഏ ഏ
Amethyst stone. Amethyst.
എന്തോന്ന്
Amethyst.
मतलब
Amethyst. इसका असली stone वाला.
അസ്ലി സ്റ്റോൺ,
हाँ, برازيل بطارية.
എന്തോന്ന്
ശരിക്കുള്ള സ്റ്റോണാണ്. ഞാൻ ഇതിൻ്റെ മേലത്തെ ഒരു കോൺക്രീറ്റിന് കണ്ടപ്പോഴേ എന്നാൽ കോൺക്രീറ്റിൽ ഒറിജിനൽ സ്റ്റോണാണ്.
ഇവിടെ അങ്ങനെ കാണുന്നുണ്ട് വേറെ കല്ലുകളൊക്കെ. അതാ അതൊക്കെ നോക്കി,
इसका same same شورت ولا
ഇതൊക്കെ എവിടുത്താണ്?
इसलिए किसका इसका भाव कितना कितना आता है?
فين ميزان يا ميزان كده
मीज़ान हिसाब है ये, वजन हिसाब है।
وزن؟ اه وزن يعني ثلاثمية وخمسين.
हाँ, फिर भी कितना अप्रोच?
ഓ three hundred ഫിഫ്റ്റി.
മുന്നൂറ്റമ്പത്.
اه
മാഷാ അല്ലാ.
ഇതിങ്ങനെ ഷോക്ക് വെക്കാമല്ലേ?
രണ്ട് മുന്നൂറ്റമ്പതാണ് ഏകദേശം.
അവിടെ കല്ലുണ്ടല്ലേ?
എന്തായാലും
ഇവിടെ കരിങ്കല്ലിൻ്റെ ഓരോ ഓപ്ഷനും. അവിടെ
اسكا بايريت بيريت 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 نيم
ബൈറി ബെറൂത്ത് ബിരീത്
ബിരീ കല്ലിൻ്റെ പേരാണ് ബിരീത്ത്.
بيريت.
ബിരീത്ത്.
അത് ഹദീദ്
لا هذا ما حديد، هذا حجر.
അത് കല്ല് തന്നെയാണ്.
നമ്മൾ മക്കയിൽ പോയില്ലേ
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
Pyrite stone، نام pyrite stone.
Bharat
രണ്ടായിരം കൊല്ലം ഇതുങ്ങൾ താഴ്മ നിൽക്കുക.
ഇതൊന്ന് അവിടുത്തെ കമ്മലുണ്ട്, സൂക്ഷിച്ച് വെച്ചോട്ടോ.
നമ്മൾ മക്കയിൽ ഓക്കെ ഓക്കെ മക്കയിൽ പോയപ്പോൾ രണ്ടായിരം കൊല്ലം മുന്നേ ഉള്ള കല്ലൊക്കെ എടുത്തു തന്നില്ലേ,
ആ ആ ആ ആ കമ്മലുണ്ട്.
ഓർമ്മ ഉണ്ടോ?
ആ അവിടെയൊക്കെ ഞാൻ നൂറ് പോകണം നമുക്ക് ഇൻഷാ അല്ലാ.
لابس لازوريت لازوريت.
Sorry, recording.
സിറിയത്ത്
يسكر لازوريت.
She's recording.
اه
She's put in the YouTube.
Anyone
Good, good for you. Maybe I will ask you from where you saw this.
we bought me have an, an Instagram in any any اه
Ah, you have. Huh? You're from?
Me مصري.
Miss in Egypt.
Egypt. From India.
Uh, uh, India, Kerala.
Kerala.
Medina गया أنا.
سليماني هذا يمن.
ഇവിടെയൊക്കെ ലോക്ക് കണ്ടങ്ങളൊക്കെ
മഗ്‌രിബും പോയി.
ചാവിള്ളക്കി
هذا قديم زمان زماني أول زماني.
വളരെ പഴയതാണ്.
നോക്കി കല്ലോക്കി
കല്ല് ആണോ?
ഏതിന്
ആഖർ ആഖർ.
خمسة وثلاثين.
ഇതൊക്കെ കല്ലാട്ടോ.
മുപ്പത്തഞ്ച് തരാം. ഏ
ഞാൻ ഇവിടെ പറഞ്ഞതാ,
ഇത് വേണോ?
ഇതും കല്ലാണ്. ഇത് ലോക്കറ്റ് നോക്കി.
ഇത് വേണോ? മുപ്പത്തഞ്ച് തരാം ലാസ്റ്റ് തരാം.
ആ നോക്കാം നമുക്ക്.